Psycho love. രചന ആശാദേവി. അവതരണം Salimkarulai. ശ്യാമിന്റെ കാറിന്റെ ബാക്ക് സീറ്റിൽ മയങ്ങിക്കിടക്കുന്നവളെ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ അയാളൊന്ന് തിരിഞ്ഞു നോക്കി. നിഷ്കളങ്കമായ മുഖത്തോടെ കിടന്നിറങ്ങുന്നവളെ അവൻ പ്രണയത്തോടെ നോക്കി. ശ്യാമിന്റെ വാഹനം ലക്ഷ്യസ്ഥാനത്തേക്ക് പാഞ്ഞു. മണിക്കൂറുകൾ പിന്നിട്ടു. അവനൊരു കാട് കയറി. വനമേഖലയിലെ ചെമ്മൺ പാതയിലൂടെ ആ വാഹനം കയറിയിറങ്ങി. ഏറെ നേരത്തെ യാത്രക്കൊടുവിൽ ചെറിയൊരു ഗവൺമെന്റ് ഹോസ്പിറ്റലിന് മുമ്പിലായി അയാൾ കാർ നിർത്തി. സേതുവിനെ അയാളൊന്ന് നോക്കിക്കൊണ്ട് പോക്കറ്റിൽ നിന്നും ഒരു എൻവലപ്പ് എടുത്തുകൊണ്ട് അയാൾ ആ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്ക് കയറി. ഡോക്ടർ പ്രകാശിന്റെ ക്യാബിനിലേക്ക് അയാൾ അനുവാദം ചോദിച്ചുകൊണ്ട് കയറി ചെന്നു. ശ്യാം, താങ്കൾ ഇത്രയും വേഗം ഇവിടെ ജോയിൻ ചെയ്യാൻ വരുമെന്ന് ഞാൻ കരുതിയില്ല. അയാളെ കണ്ടത് പ്രകാശ് സന്തോഷത്തോടെ പറഞ്ഞു. അതിന് ശ്യാം പ്രകാശിനെ നോക്കി ഹൃദ്യമായെന്ന് പുഞ്ചിരിച്ചു. Anyway welcome. ഇങ്ങനെ ഒരു ആദിവാസി മേഖലയിലേക്ക് വരാൻ മനസ്സ് കാണിച്ച തന്നോട് എനിക്ക് ഒത്തിരി നന്ദിയുണ്ടോ, പ്രകാശ് അത്യധികം സന്തോഷത്തോടെ പറഞ്ഞു. ഏയ്, എനിക്ക് ഈ ജോലി റെഡിയാക്കി തന്നത് തന്നെ താനല്ലേ, പിന്നെ ഞാനല്ലേ നന്ദി പറയേണ്ടത് പ്രകാശ്. ശ്യാം വിനയത്തോടെ പറഞ്ഞത് കേട്ട് പ്രകാശ് അയാളെ സ്നേഹത്തോടെ നോക്കി. തൻ്റെ അപ്പോയിൻമെൻറ്റ് ഓർഡർ റെഡിയാക്കാൻ എനിക്ക് ഒത്തിരി കഷ്ടപ്പെടേണ്ടൊന്നും വന്നില്ലടോ. ഈ കാട്ടിലൊന്നും അങ്ങനെ ആരും വരാൻ തയ്യാറാവില്ല. ഇവിടെയുള്ള മനുഷ്യരൊന്നും പലർക്കും കണ്ണിന് നേരെ പിടിക്കില്ലടോ. പ്രകാശ് അല്പ സങ്കടത്തോടെയാണത് പറഞ്ഞത്. Thank you Prakash. ഞാൻ ഒത്തിരി ഇഷ്ടത്തോടെ തന്നെയാണോ ഇവിടേക്ക് വന്നത്. മെൻ്റലി വീക്കായ ഏറെ ആളുകൾ ഇവിടെ ഉണ്ടാകും. അവരെയെല്ലാം ഞാൻ എന്നാൽ കഴിയുമെന്ന് രക്ഷിക്കാൻ ശ്രമിക്കും. ശ്യാമിൻ്റെ വാക്കുകൾ പ്രകാശിന് സന്തോഷം പടർത്തി. ഇരുവരും മുമ്പേ തന്നെ പരിചയക്കാരായിരുന്നു. ഇങ്ങനെ ഒരു പ്ലാൻ നേരത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ശ്യാം പ്രകാശിനെ ഉപയോഗിച്ച് നേരത്തെ തന്നെ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് ജോലി റെഡിയാക്കിയത്. അങ്ങനെ ആരും ജോലിക്ക് വരാത്തൊരിടമായതുകൊണ്ട് തന്നെ അയാൾക്ക് ജോലി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. താൻ തനിച്ചാണോ? അങ്ങനെയെങ്കിൽ എൻ്റെ ഒപ്പം ഇവിടെ അടുത്തൊരു കുഞ്ഞു കോട്ടേഴ്സ് ഉണ്ട്. ആകെ നാല് മുറിയുള്ളൂ. അതിൽ താഴത്തെ രണ്ടിലും ആളുണ്ട്. ബാക്കി മുകൾ നിലയിൽ രണ്ട് പൊടി പിടിച്ച് കിടക്കുക. തനിക്ക് വിരോധമൊന്നുമില്ലെങ്കിൽ എൻ്റെ കൂടെ റൂം ഷെയർ ചെയ്യാം. ഇല്ലടോ, എൻ്റെ കൂടെ വൈഫുണ്ട്. മാത്രമല്ല എൻ്റെ വൈഫ് മെൻ്റലി കുറച്ച് വീക്കാണ്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് പ്രൈവസി കിട്ടുന്നൊരിടം കിട്ടിയാൽ നന്നായിരുന്നു. ശ്യാമിൻ്റെ വാക്കുകൾ കേട്ട പ്രകാശിന് അയാളോടുള്ള ബഹുമാനം ആ നിമിഷം വല്ലാതെ കൂടി. ഓ, അങ്ങനെയെങ്കിൽ താൻ കോട്ടേഴ്സിൻ്റെ മുകൾ നിലയിൽ മുറിയെടുത്തോളൂ. അവിടെയാകുമ്പോൾ തനിക്ക് പ്രൈവസിയും കിട്ടും. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴത്തെ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ. പ്രകാശ് തൻ്റെ അഭിപ്രായം ശ്യാമിനെ അറിയിച്ചു. അത് മതി. ശ്യാം വേഗം തന്നെ സമ്മതിച്ചു. ഓക്കെ, എന്നാ താൻ മൺഡേ മുതൽ ജോയിൻ ചെയ്തു. പ്രകാശ് പറഞ്ഞതിനോട് ശ്യാം യോജിച്ചു. ചിന്നാ, പ്രകാശ് നീട്ടി വിളിച്ചതും ഒരു ആദിവാസി യുവാവ് അവിടേക്ക് കയറി വന്നു. എന്നയ്യാ? ആ പയ്യൻ അത്യധികം ബഹുമാനത്തോടെ ചോദിച്ചു. ഇത് നമ്മുടെ നാട്ടിലേക്ക് വന്ന പുതിയ ഡോക്ടറാണ്. താൻ ഇവർക്ക് വേണ്ടി നമ്മുടെ വീടിന്റെ മുകളിലെ മുറി ഒന്ന് വൃത്തിയാക്കി ചേക്ക്.
ശരി കയ്യാ. ചിന്നൻ വേഗം തന്നെ അവിടുന്ന് പുറത്തേക്ക് നടന്നു. താനെന്നാ ചെല്ല് ശ്യാം, കാര്യങ്ങളെല്ലാം ചിന്നൻ നോക്കിക്കോളും. Okay Prakash, thank you. പരസ്പരം കൈ കൊടുത്തവർ പിരിഞ്ഞു. തിരികെ കാറിനരികിൽ വന്നതും അയാൾ ഡ്രൈവിംഗ് സീറ്റിലെ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയിരുന്നു. ശ്യാം നിറഞ്ഞ പുഞ്ചിരിയോടെ തിരിഞ്ഞ് സേതുവിനെ നോക്കി. അങ്ങനെ വർഷങ്ങളായുള്ള എൻ്റെ കാത്തിരിപ്പ് ഇന്ന് അവസാനിക്കുകയാണ്. എൻ്റെ ലച്ചു ഇനി മുതൽ എനിക്ക് സ്വന്തം. ഒരു ജഗന്നാഥനും ഇനി നിന്നെ തേടി വരാൻ പാടില്ല. നിന്നെ ഞാൻ ഇനി ആർക്കും വിട്ടുകൊടുക്കില്ല ലച്ചു. അല്പം മുറുകിയ മുഖഭാവത്തോടെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ശ്യാം തങ്ങളുടെ പുതിയ വാസത്തിലേക്ക് വണ്ടി ചലിപ്പിച്ചു. വണ്ടി കുറച്ച് മുൻപോട്ട് നീങ്ങിയതും വേഗത്തിൽ നടന്നു പോകുന്ന ചിന്നനെ കണ്ട് ശ്യാം അയാൾക്കരികിലേക്കായി വണ്ടി ഒതുക്കി. ചിന്നൻ ബഹുമാനത്തോടെ ഒതുങ്ങി നിന്നു. താനും കൂടി പാടൂ, നമുക്ക് ഒരുമിച്ച് പോകാം. അയ്യോ അത് വേണയ്യ, ഞാൻ നടന്നോളാം. ചിന്നൻ ആ വില കൂടിയ കാറിലൊന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് പരിഭ്രമത്തോടെ പറഞ്ഞു. ഞങ്ങൾക്ക് വഴി അറിയില്ലല്ലോ ചിന്ന, പിന്നെ ഈ കാറിലാണെങ്കിൽ ഒത്തിരി സ്ഥലം ചുമ്മാ കിടക്കുമല്ലേ, താൻ പാടൂ. സ്നേഹത്തോടെ ശ്യാം വിളിച്ചതും പിന്നെ ചിന്നൻ മറുത്തൊന്നും പറയാതെ അനുസരണയോടെ വന്ന് വണ്ടിയിൽ കയറി. കയറിയപ്പോൾ മുതൽ ചിന്നന്റെ മിഴികൾ സേതുവിൽ പതിഞ്ഞു. ശ്യാം അത് കൃത്യമായി തന്നെ കാണുകയും ചെയ്തു. എൻ്റെ ഭാര്യയാണ് ചിന്ന. അവൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ ശ്യാം പറഞ്ഞതും ചിന്നൻ അതിനൊന്ന് നിറഞ്ഞു ചിരിച്ചു. ചിന്നൻ പെട്ടെന്ന് തന്നെ ശ്യാമുമായി അടുത്തു. ഇരുവരും ഏറെ സംസാരിച്ചു കൊണ്ടായിരുന്നു പിന്നീടുള്ള യാത്ര. അവരുടെ വാഹനം ചെമ്മൺപാത കഴിഞ്ഞ് കല്ലും കുണ്ടുകളും കടന്ന് മുന്നോട്ട് കുതിച്ചു. പതിയെ അവർക്ക് മുമ്പിലേക്ക് പല കാഴ്ചകളും വെളിവായി. ഓലമേഞ്ഞതും ഓടിട്ടതുമായ ചെറിയ ചെറിയ വീടുകൾ, പൂക്കളും മരങ്ങളും നിറഞ്ഞ മനോഹരമായ ആ ആദിവാസി ഗ്രാമം കണ്ട് ശ്യാമിന്റെ മിഴികളൊന്ന് വിടർന്നു. അവിടുത്തെ കാറ്റിന് പോലും വല്ലാത്തൊരു ഉന്മേഷമുള്ളതായി അവൻ അറിഞ്ഞു. പാലക്കാട് അട്ടപ്പാടിയിൽ തന്നെ ഒരു ഉൾപ്രദേശമായിരുന്നത്. മനസ്സിൽ സ്നേഹവും നന്മയും മാത്രം നിറഞ്ഞു നിൽക്കുന്ന കുറച്ച് പച്ചയായ മനുഷ്യർ വാഴുന്നിടം. ആചാരങ്ങൾ കൊണ്ടും ജാതി കൊണ്ടും മതം കൊണ്ടും എല്ലാം പട്ടണത്തിലുള്ളവരിൽ നിന്നും ഏറെ വ്യത്യസ്തരായിരുന്നു അവർ. തമിഴ് ചുവയുള്ള മലയാളമാണ് ഇവരുടെ ഭാഷ. മാനും കുരങ്ങനും പട്ടിയും പൂച്ചയും കോഴിയുമെല്ലാം അവരുടെ കുടിലുകൾക്ക് ചുറ്റും മേഞ്ഞു നടക്കുന്നുണ്ട്. ആരും ആർക്കും യാതൊരുവിധ ശല്യവും ഉണ്ടാക്കുന്നില്ല എന്നത് ശ്യാം പ്രത്യേകം ശ്രദ്ധിച്ചു. അയാൾക്ക് അവിടെ നന്നായി തന്നെ ഇഷ്ടമായി. പെട്ടെന്നാണ് അവരുടെ കാറിന് മുമ്പിലേക്ക് ഒരു സ്ത്രീ പാഞ്ഞു വന്നത്. ഇത് കണ്ട് ശ്യാം പേടിയോടെ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി. കറുത്ത് തടിച്ച് അറുപതോളം പ്രായം തോന്നിക്കുന്ന അവരെ കണ്ട് ശ്യാം സംശയത്തോടെ ചിന്നനെ നോക്കി. ആശങ്ക നിറഞ്ഞ മുഖത്തോടെ ചിന്നൻ വേഗം കാറിൽ നിന്നിറങ്ങി ആ സ്ത്രീക്കടുത്തേക്ക് ചെല്ലുന്നത് കണ്ട് ശ്യാമിന്റെ മുഖം സംശയത്താലൊന്ന് ചുളിഞ്ഞു. അമ്മ, നീ എപ്പടി ഇവിടെ വന്നേൻ? ചിന്നൻ ആവലാതിയോട് ആ സ്ത്രീയോട് ചോദിച്ചു. രാസാ, അമ്മ അവിടെ സീത വന്നില്ലേ? എന്റെ മോളെങ്കട കണ്ണാ? സീത മോളെ കാണാതെ അമ്മക്ക് സങ്കടാച്ചടാ. എന്റെ മോളെ ശേഖര കൂപ്പിട്. കാളി അവനോട് വാത്സല്യത്തോടെ പറഞ്ഞു. ഇത് കേട്ട് അവന്റെ മിഴികൾ ഈറനണിഞ്ഞു. അമ്മ, സീത പട്ടണത്തിൽ പോയതല്ലേ, അവൾക്ക് പഠിക്ക വേണ്ട അമ്മ. അവൾ കുറച്ച് നാൾക്ക് അപ്പുറമാ വന്നിടും, നീങ്ങിപ്പോ വീട്ടിലേക്ക് പോയിട്. ചിന്നൻ അവനെ സമാധാനിപ്പിക്കാനായി പറഞ്ഞു. ഇതേസമയം കാളിയുടെ ചേഷ്ടകളൊക്കെ കാറിൽ നിന്ന് വീശ ശ്യാമിന് പെട്ടെന്ന് തന്നെ മനസ്സിലായി അവരൊരു മാനസിക രോഗിയാണെന്ന്. ശ്യാം പതിയെ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇതാരാ ചിന്ന? പെട്ടെന്ന് പരിചയമില്ലാത്ത ഒരാളെ കണ്ട് കാളി ചിന്നന്റെ പിന്നിലേക്ക് മറിഞ്ഞു. ശ്യാമിന്റെ ചോദ്യം കേട്ട് ചിന്നൻ കാളിയൊന്ന് ചേർത്ത് പിടിച്ചു. എന്നിടെ അമ്മയാ. അവന്റെ മിഴികൾ അല്പം നിറഞ്ഞിരുന്നു.
അമ്മ, ഇത് നമ്മുടെ ഊருக்கு വന്ന പുതിയ വൈദ്യനാണ്. ചിന്നൻ കാളിക്ക് അവനെ പരിചയപ്പെടുത്തി കൊടുത്തു. പെട്ടെന്ന് കാറിൽ നിന്ന് സേതുവിനെ കരച്ചിലുയർന്നു. ജഗാ, ശിവൂട്ടി, സേതുവിന് പേടിയാകുന്നു. സേതുവിന്റെ കരച്ചിൽ കിടന്ന് കാളി ഓടിച്ചെന്ന് ആ കാറിന്റെ ഗ്ലാസ്സിൽ ആഞ്ഞു തല്ലി. സീതമോളെ, അമ്മവിടെ പൊന്നെ. കാളി സേതുവിനെ നോക്കി സങ്കടത്തോടെ വിളിച്ചു. എന്നാൽ ഗ്ലാസ്സിലൂടെ ഭീകരമായ കാളിയുടെ രൂപം കണ്ട സേതു കൂടുതൽ ഭയന്ന് കരയാൻ തുടങ്ങി. ഇത് കണ്ട കാളിയെ സീതമോളെന്ന് വിളിച്ച് കരഞ്ഞു. ശ്യാമും ചിന്നനും എന്ത് ചെയ്യണമെന്ന് അറിയാതെ ആ ഒരു നിമിഷം ആകെ പതറിപ്പോയി. അവർക്ക് ചുറ്റും പലരും ഒത്തുകൂടി. കിരൺ അഞ്ജുവിന്റെ അടുത്ത് നിന്ന് അല്പം പോലും മാറിയില്ല. മരുന്നിന്റെയൊക്കെ ക്ഷീണത്തിൽ അവൾ നന്നായി മയങ്ങുകയാണ്. ഡോക്ടർ ഡിസ്ചാർജ് ചെയ്ത് തന്നിരുന്നത് കൊണ്ട് തന്നെ അവർ തിരികെ മാധവന്റെ വീട്ടിലേക്ക് തന്നെയാണ് വന്നത്. മാധവനിപ്പോൾ കുഴപ്പമൊന്നുമില്ല. സരസ്വതിക്കും മായക്കും ദാസനുമെല്ലാം ആർക്കും ആപത്തൊന്നും സംഭവിക്കാത്തതോർത്ത് ആശ്വാസം തോന്നി. സത്യയുടെ ഗാർഡ്സ് സ്റ്റീഫന്റെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ശേഖരന്റെ കളികളൊന്നും നടന്നില്ല. ഇതിനിടയിൽ ആദിയെ കാണാതെയായത് മോഹിനി ശ്രദ്ധിച്ചിരുന്നു. അവൻ എവിടെ പോയെന്ന് അറിയാതെ അവർക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. ഇതേസമയം സ്റ്റീഫൻ ആ ഇരുട്ടുമുറിയിലേക്ക് ആദിയെ പിടിച്ചു തള്ളി. നീ ഇവിടെ കിടക്കടാ, നിനക്കുള്ള ശിക്ഷ കിരൺ സാറ് വന്നിട്ട് തരും. സത്യദേവ് എന്ന ചെകുത്താൻ അയാളുടെ ആത്മാർത്ഥ സുഹൃത്തായ കിരണിന് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന ഗിഫ്റ്റാണ് നീ. അതുകൊണ്ട് രക്ഷപ്പെടാന്ന് മാത്രം പൊന്നുമോൻ സ്വപ്നം കാണണ്ട. അത്രയും അവനോടായി പറഞ്ഞിട്ട് സ്റ്റീഫൻ ആ മുറി പുറത്തുനിന്ന് പൂട്ടി ലോക്കിട്ടു. സത്യയുടെ ഓരോ ചുവടുവെപ്പിലും നന്ദനൊന്ന് വിറച്ചു പോയി. ശിവയുടെ അടുത്തെത്തിയതും സത്യ ഒരു നിമിഷം നിന്നു. അവളിപ്പോഴും നിലത്തിരുന്ന് ഇരു കൈകളാലും മുഖം മറച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. സത്യ ശിവയെ ഒരു കൈകൊണ്ട് പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവളാകെ വാടിത്തളർന്നവന്റെ കൈയുടെ ബലത്തിൽ ഒരു തൂവൽ പോലെ നിന്നു. നീ എന്നെ വിശ്വസിച്ചിരുന്നില്ലേ പാറു? ഏത് നരകത്തിൽ കൊണ്ട് ഒളിപ്പിച്ചാലും നിന്നെ തേടി ഞാൻ എത്തുമെന്ന് നിനക്ക് അറിയില്ലായിരുന്നോ? അവന്റെ വന്യത നിറഞ്ഞ ചോദ്യം കേട്ട് ശിവ ഒന്ന് വിറച്ചു. ഉത്തരം പറയടി. അവന്റെ അലർച്ചയിൽ ശിവ ഞെട്ടി വിറച്ചുകൊണ്ട് തലതാഴ്ത്തി. വിശ്വാസമായിരുന്നു. ഭയത്തോടെ അവൾ പറയുന്നത് കേട്ട് സത്യയുടെ മിഴികളിൽ അഗ്നി ജ്വലിച്ചു. എന്നിൽ വിശ്വാസമുണ്ടായിരുന്നെങ്കിൽ പിന്നെ നീ എന്തിനിവർക്ക് മുമ്പിൽ ഭയന്നു? എന്തിനിവരോട് യാചിച്ചു? എനിക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കി? അവൻ അവളുടെ ഇരു ചുമലിലും പിടിച്ചുകൊണ്ട് ചോദിച്ചതും ശിവയുടെ ചുണ്ടുകൾ വീണ്ടും വിതുമ്പി. ഞാൻ പേടിച്ചു പോയി. വഴക്ക് പറയില്ല ദേവേട്ടാ. പറയിലും അവളവനെ നെഞ്ചിലേക്ക് ചേർന്നുകൊണ്ട് അവനെ മുറുകെ പുണർന്നു. ആ സമയം പാവാടയും ബ്ലൗസും മാത്രമായിരുന്നു ശിവയുടെ വേഷം. സത്യ അവളെ തന്നിലേക്ക് കൂടുതൽ അടക്കി പിടിച്ചു. അവന്റെ നെഞ്ചിലൊരു കുഞ്ഞിപ്പെണ്ണ് ഒളിച്ചിരിക്കും പോലെയാണ് മറ്റുള്ളവർക്ക് തോന്നിയത്. അവൻ ആരെയും ശ്രദ്ധിച്ചില്ല. പകരം ശിവയെ അവൻ തന്റെ കയ്യിൽ കോരിയെടുത്തുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. അപ്പോഴും അവൾ അവനെ നെഞ്ചിൽ നിന്ന് മുഖം ഉയർത്തിയില്ല. പോകും വഴി സത്യ കോശിയൊന്ന് നോക്കിയതും അതിനർത്ഥം മനസ്സിലായതുപോലെ കോശി തലയാട്ടി. തങ്ങളെ ഒന്നും ചെയ്യാതെ ഒരു വാക്ക് പോലും ചോദിക്കാതെ തിരികെ പോകുന്ന സത്യയെ കണ്ട് നന്ദൻ ഉൾപ്പെടെ എല്ലാവരും കണ്ണുമിഴിച്ചു പോയി. സത്യയുടെ കയ്യിൽ ശിവ സമാധാനത്തോടെ ഒതുങ്ങിക്കിടന്നു. അവൻ അവളെയും കൊണ്ട് കാറിൻ്റെ അടുത്തേക്ക് വന്നതും ഡോർ തുറന്ന് അവളെ അവൻ കോ ഡ്രൈവേഴ്സിലേക്ക് ഇരുത്തി. കൂടെ തന്നെ അവനും ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. അടുത്ത നിമിഷം ആ വാഹനം മുന്നോട്ട് പാഞ്ഞു.
ഇതേ സമയം ഗാർഡ്സ് വീണയും ജിത്തുവിനെയും പുറത്തേക്ക് എത്തിച്ചു. ജിത്തു വളരെ അവശനായതുകൊണ്ട് തന്നെ അവനെ നേരെ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്. ജഗനാകെ മരവിച്ചതുപോലെ നിന്നു. സേതു എവിടെയെന്നൊരു ചോദ്യം അയാളിൽ കിടിലം കൊള്ളിച്ചു. സേനൻ ജഗന്റെ തോളിൽ കൈവച്ചതും ഒരാശ്രയത്തിനോണം അവൻ ആ കൈകളിൽ പിടിമുറുക്കി. സത്യയുടെ ഗാർഡ്സ് അപ്പോഴും നന്ദനെയും കൂട്ടുകാരെയും ഗൺ പോയിന്റിൽ തന്നെ നിർത്തിയിരിക്കുകയായിരുന്നു. സേന, എൻ്റെ എൻ്റെ സേതു അവളെവിടെ? ജഗൻ സങ്കടത്തോടെ പറഞ്ഞതും മഹി പാഞ്ഞു ചെന്ന് വേണുവിനെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി. ഓർക്കാപ്പുറത്ത് കിട്ടിയ അടിയിൽ വേണു നിലത്തേക്ക് വീണുപോയി. ഡോ, എൻ്റെ അച്ഛനെ കൈവെക്കുന്നോടാ! ലിയ മാഹിക്കടുത്തേക്ക് പാഞ്ഞു ചെന്നുകൊണ്ട് അലറിയതും മഹി അവളുടെ കാരണം നോക്കിയൊന്ന് പൊട്ടിച്ചു. ആ അടികിട്ടിയ കവളും പൊത്തിപ്പിടിച്ചുകൊണ്ട് അവൾ ഭയത്തോടെ മഹിയെ നോക്കി. മാറി നിന്നോണം പൊന്ന നായിൻ്റെ മോളെ. ലിയ അറിയാതെ തന്നെ പുറകോട്ട് മാറിപ്പോയി. പൊന്ന നായിൻ്റെ മോനെ, എന്റെ കൊച്ചെവിടെടാ? മഹി നിലത്ത് അടികൊണ്ട് കിടക്കുന്ന വേണുവിന് നേരെ അലറിയതും ജഗനും കണ്ണിൽ അഗ്നി നിറച്ചുകൊണ്ട് വേണുവിനടുത്തേക്ക് പാഞ്ഞു. ഉള്ളിൽ നല്ല ഭയം തോന്നിയെങ്കിലും അവർക്ക് മുമ്പിൽ താഴ്ന്നു കൊടുക്കാൻ വേണുവിന്റെ ഈഗോ സമ്മതിച്ചില്ല. നീയൊക്കെ ഇനി തലകുത്തി മറിഞ്ഞാലും ആ ഭ്രാന്തി പണി നിങ്ങൾക്കിനി കിട്ടാൻ പോകുന്നില്ല, വേണു പൂച്ചത്തോടെ പറഞ്ഞതും ജഗന്റെ കോപം ഇരട്ടിച്ചു. പൊന്ന നായിന്റെ മോനെ! വേണുവിനൊരു ദയയും കൂടാതെ ജഗനും മഹിയും ചേർന്ന് തല്ലി ചതച്ചു. ലിയക്ക് അവരെ എതിർക്കാൻ ഭയം തോന്നി. ജഗന്റെ അപ്പോഴത്തെ ഭാവം കണ്ട് വേണു ശരിക്കും ഭയന്ന് പോയിരുന്നു. പറയടാ, എന്റെ സേതു എവിടെ? ജഗൻ വേണുവിന്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടിയതും അയാൾ വേദന കൊണ്ട് അലറിപ്പോയി. ആ ഞാൻ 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 പറയാ, ശ്യാം ഡോക്ടർ ശ്യാം ഡോക്ടർ കൊണ്ടുപോയി. ഒടുവിൽ ഇനിയും അവർക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാനാവാതെ വേണു സത്യം പറഞ്ഞു. ശ്യാം? ജഗനും മഹിയും സേനനും സംശയത്തോടെ മുഖം ചുളിച്ചു. കള്ളം പറയുന്നോടെ പൊന്നെ! മഹി പല്ല് കടിച്ചുകൊണ്ട് ചോദിച്ചതും വേണു ഭയന്നു ഉമിനീരിറക്കി. ഞാൻ ഞാൻ പറഞ്ഞ സത്യ, അയാൾക്ക് പണ്ട് മുതലേ സേ സേതുലക്ഷ്മിയോട് പ്രണയമായിരുന്നു. കേട്ട വാർത്ത വിശ്വസിക്കാനാവാതെ ജഗനും സേനും ഒരു നിമിഷം തറഞ്ഞു നിന്നുപോയി. മഹിക്ക് വേണുവിനെയും ശ്യാമിനെയും കൊല്ലാനുള്ള ദേഷ്യം തോന്നി. ജഗൻ വീണ്ടും ഒരു ഭ്രാന്തനെ പോലെ വേണുവിനിട്ട് തല്ലാൻ തുടങ്ങി. അവന്റെ കണ്ണൊക്കെ നിറഞ്ഞ് കലങ്ങിയിരുന്നു. സാറേ, ഇത്രയും മതി, ഇവരെ ഞങ്ങൾക്ക് ഇനി ആവശ്യമുണ്ട്. സത്യയുടെ ഗാർഡ്സിലൊരാൾ വന്ന് ജഗനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ജഗ വാടാ, നമ്മുടെ കൂടെ നിന്ന് ചാച്ചാ പൊന്ന മോനെന്ന് ശരിക്ക് കാണാം, നമ്മുടെ കൊച്ചവൻ്റെ അടുത്ത് തന്നെ കാണും. മഹി പറഞ്ഞത് സേനനും ജഗനും മഹിയും കൂടെ പുറത്തേക്ക് പാഞ്ഞു. ഇതേസമയം പാർത്ഥനും സുമയും സ്നേഹിയും നന്ദനുമെല്ലാം സത്യയുടെ ഗാർഡ്സിന്റെ തോക്കിന് മുന്നിൽ ആകെ പതറി നിൽക്കുവാണ്. ഇപ്പോൾ അവർക്കൊരു കാര്യം വ്യക്തമായി മനസ്സിലായിരുന്നു, ഏത് നിമിഷവും സത്യം മടങ്ങി വരും. അതോർത്തതോ എല്ലാത്തിൻ്റെയും മുട്ടടിക്കാൻ തുടങ്ങി.